ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. മീനമാസം 1-ാം തീയതി നാളെയാണ്. ഈ നാളുകാർക്ക് മീനമാസം 1-ാം തീയതി മുതൽ ഇവരുടെ എല്ലാ സൗഭാഗ്യത്തിൻ്റെയും ആരംഭമായിരിക്കും. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന സമയമായിരിക്കും. രാജയോഗത്താൽ ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. കഷ്ടപ്പെട്ടതൊക്കെ മതിയാക്കുക. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. നിങ്ങളുടെ സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ അഭിവൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. നാളെ മീനമാസം 1-ാം തീയതിയാണ്. സൗഭാഗ്യ സമ്പന്നതയിലേക്ക് എത്താൻ പോവുകയാണ്. തലവര മാറുന്ന നക്ഷത്രജാതകരിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരുണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യം വന്നു നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കുറിച്ചേക്കുക. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. കയറ്റത്തിന് ഒരു ഇറക്കം പോലെ ജീവിതം മാറുന്ന സമയമാണ് ഇവർക്ക്. വേദജ്യോതിഷപ്രകാരം ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ സമയം മാറുകയാണ്. ഇവരുടെ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം എന്നെ കാണാനൊരു ഉത്രട്ടാതി നക്ഷത്ര ജാതകൻ വന്നിരുന്നു. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇവർക്ക് വളരെയേറെ പ്രശ്നങ്ങളായിരുന്നു. വീട്ടിലാണെങ്കിൽ പ്രശ്നങ്ങൾ, ചെല്ലുന്ന സ്ഥാപനങ്ങളിലാണെങ്കിൽ പ്രശ്നം, ഒരു കാര്യകാരണമില്ലാതെ വഴക്കുണ്ടാകുന്നു, വീട്ടിലൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്. അങ്ങനെ ഇയാൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇയാൾക്കൊരു ലോട്ടറി അടിക്കുകയുണ്ടായി. ലോട്ടറി അടിച്ചതിന് ശേഷം വീട്ടിലൊരു ഐക്യതയുണ്ടായി, വീട്ടിലൊരു സമ്പന്നതയുണ്ടായി, വീട്ടിലൊരു നേട്ടമുണ്ടായി. പക്ഷേ ഇതെല്ലാം ഇയാൾ വീതം വെച്ച് പലർക്കായിട്ട് കൊടുത്തു.
വലിയ തുകയൊന്നുമില്ലായിരുന്നു, ഒരു 60,000 രൂപ എങ്ങാണ്ടാണ് ഇയാൾക്ക് ലോട്ടറി അടിച്ചത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പണം, പ്രത്യേകിച്ച് ഉത്രട്ടാതി നക്ഷത്ര ജാതകർ അത് കരുതി വയ്ക്കുക. കരുതി വച്ചില്ലെങ്കിൽ അടുത്തു കൂടുന്നവരൊക്കെ അത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെ കരിയാപ്പല പോലെ കളയും. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നടക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കൊരു നല്ല സമയം വരാൻ പോവുകയാണ്. ധനാഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമായിരിക്കും അത്. അതീവ സമ്പന്നതയിലെത്താൻ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ചതയമാണ്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ് ചതയത്തിനിത്. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യം സിദ്ധിക്കും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്ന സമയം. പങ്കാളിയിൽ നിന്നും ചില പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോകുന്നു. ജോലി സംബന്ധമായും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോകാൻ കഴിയുന്ന സമയമാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ചതയ നക്ഷത്ര ജാതകർ ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണ് എങ്കിൽ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലുമൊക്കെ ഭാഗ്യത്തിലൂടെ അടിക്കുവാനുള്ള യോഗവും ഇവർക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് സൗഭാഗ്യം, ഒരുപാട് നേട്ടമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാകുന്നു. പെട്ടെന്ന് ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പണം അധികം ചെലവാക്കാതിരിക്കുക. ഈ ഒരു മാസം ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ അമിത സ്പീഡൊന്നും പാടില്ല. രാത്രി സമയങ്ങളിൽ യാത്രയൊന്നും പാടില്ല. മുൻകോപം നിയന്ത്രിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ധന അഭിവൃദ്ധിയുടെ സമയമാണ്. ധനം ധാരാളം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറമുള്ള ഒരു ധനമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇനി നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് അവിട്ടം നക്ഷത്ര ജാതകർ എത്തുന്നത്. അവിട്ടത്തിനിത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. അവിട്ടത്തിനിത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തുറന്നടിച്ച് സംസാരിക്കുന്ന രീതി കഴിവതും നിയന്ത്രിക്കണം. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്. ഒരു കാര്യവും പറ്റില്ല എന്ന് കരുതരുത്. ഗൃഹനിർമ്മാണം ആരംഭിക്കും. പുതിയ വീട് വയ്ക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഇപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കും. ആരെയും മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടാകും. ഭാഗ്യമാണ്. ശ്രീകൃഷ്ണന് പാൽപ്പായസമൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്ക് ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ഒരു പുതിയ ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യത കാണുന്നു.
വാഹനം മാറ്റി വാങ്ങാൻ യോഗം വന്നു ചേരും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴികേറ്റിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മാറിക്കിട്ടും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഈ ഒരു മാസക്കാലം വളരെയേറെ ഗുണമായിരിക്കും. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും സൗഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മീനമാസം ഇവരെ സംബന്ധിച്ച് എല്ലാ രീതിയിലും ഉയർച്ചയായിരിക്കും. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അതൊക്കെ നിയന്ത്രിക്കണം. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകളൊക്കെ സംഭവിക്കാനിടയുണ്ട് ഈ ഒരു മാസക്കാലം. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ആരെയും ചതിക്കണമെന്ന ലക്ഷ്യമൊന്നുമില്ല. പക്ഷേ എല്ലായിടത്തു നിന്നും ചതി, വഞ്ചന ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. മംഗളകർമ്മങ്ങളുണ്ടാകും. നിയമപരമായ പല കാര്യങ്ങളും ശരിയായി വരും. അതിര് കടന്ന് ആരെയും വിശ്വസിക്കരുത്. ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കടക്കുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകത്തിനും ഇത് ഭാഗ്യമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യങ്ങൾ നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹമൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും മീനമാസത്തിലെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. സിനിമ, സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരം വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നേരിടുന്നു. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവ സവിശേഷതയുണ്ട്. അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഏറ്റവും അധികം അഭിവൃദ്ധി വന്നു ചേരുന്നത്. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. വിവാഹ കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ, അത് ആരാണെങ്കിലും ആ പിണക്കമൊക്കെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി അവർ അടുത്തുകൂടുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ ഇവർ എത്തിച്ചേരും. ഉദ്ദേശിച്ച കാര്യം ഉറപ്പായും നടക്കും. വിവാഹത്തിൽ തീരുമാനമാകും. ധനപരമായ നേട്ടമുണ്ടാകും. മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നല്ല സ്ഥാനം ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.